ഹലോ, അപ്പോൾ ട്രിപ്പ് പോകാനായിട്ട് നമ്മളുടെ അച്ഛനമ്മമാർ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ആലുവ പാതിരാക്കോയിൽ നിന്നാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും പോവാണ്.
അപ്പൊ ശരി, വട്ടവട കാണാം.
അങ്ങനൊരു ഏഴര ആയപ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തു. ഇനി വണ്ടിയുടെ ഉള്ളിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്ക് ഈ കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലാവും ഓരോ അച്ഛനമ്മമാരും എത്രയധികം സന്തോഷത്തിലാണെന്ന്. അപ്പോൾ ഇതാരൊക്കെയാണെന്നല്ലേ, അത് ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളുടെ എല്ലാമെല്ലാമായ മഹിമ. ഇതാണ് ഞങ്ങളുടെ ചങ്ക് സൗരവദാസ്. ഇവന് രോമന പേരുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എൻ്റെ അമ്മയും ചേട്ടനാണ്. അവർ രണ്ടുപേരും അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ് പരിപാടി. അപ്പോൾ അവരെ സന്തോഷം നമുക്ക് ഇനിയും കുറേ കാണാനുണ്ട്, നമുക്ക് കാണാം. ഇതാണ് നബീൽ. ആളുടെ സൈസ് കണ്ട് ആരും പേടിക്കേണ്ട, പച്ചപ്പാവാണ്. എന്ത് കാര്യത്തിന് വിളിച്ചാലും വരാനായിട്ട് റെഡി റെഡിയാണ്.
ഉണ്ട് ഉണ്ട്. വിശക്കണില്ലേ? സത്യം പറഞ്ഞ കുഴപ്പമില്ല. അമ്മയ്ക്ക് വിശക്കണില്ലേ? ചെറുതായിട്ട് ഞാൻ പറയുന്ന വിശക്കുണ്ട്. വിശക്കണ്ട? അതെ, എനിക്ക് വിശക്കണ്ട്. കുറച്ചേരം വിഷ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ. വിശക്കണില്ലേ? ആ, ഇപ്പൊ സെറ്റാക്കാട്ടാ.
ശരിക്ക് പറയുകയാണെങ്കിൽ വിശപ്പാദ്യം തുടങ്ങിയത് ദാസപ്പനാണ്. അങ്ങനെ വണ്ടി നമ്മൾ ഒരു ഹോട്ടലിൽ നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്.
അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, സെറ്റായി. നമ്മൾ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണം കാരണം ഇപ്പോൾ കുറച്ച് നേരം വണ്ടിയിൽ നല്ല സൈലൻസാണ്, എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഈ കിടന്നിറങ്ങുന്നത് നമ്മളുടെ ഗിരിജമ്മയുടെ മോനാണ്. അപ്പോൾ മൂപ്പർക്കും വരുന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂടെ പോന്നോളാൻ പറഞ്ഞു. നമ്മളിപ്പോൾ മൂന്നാറിൽ എക്കോ പോയിന്റിലാണുള്ളത്. നമ്മളെ അച്ഛനമ്മമാർ ഈ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് ഇതുകൂടി കാണാനായിട്ട് വണ്ടി നിർത്തിയതാണ്. ഇനി കുറച്ചും കൂടി ദൂരം നമ്മൾ ക്യാമ്പിലേക്കായിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അവരുടെ മുഖത്തുള്ള ചിരി കാണുമ്പോൾ നമ്മളുടെ മനസ്സിനൊരു കുളിർമയാണ്. അത് നമ്മൾക്ക് ആ ട്രിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട്, ട്രിപ്പ് തുടങ്ങിയ സമയം തൊട്ട് ഇതുവരെ നമ്മൾക്കത് കണ്ടുകൊണ്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് അത് നിറവേറുമ്പോൾ, അത് നടക്കാതിരിക്കുന്ന ആഗ്രഹങ്ങൾ നിറവേറുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഞങ്ങൾ ഈ രണ്ട് ദിവസം അനുഭവിച്ചറിഞ്ഞു, നേരിട്ട് അനുഭവിച്ചറിഞ്ഞു.
എന്തായിരിക്കണേ എന്തായിരിക്കണേ?
എല്ലാവരും ഇവിടുത്തെ ഒരു ആംബിയൻസ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാളിവിടെ വൊമിറ്റ് ചെയ്ത് പടായിട്ടിരിക്കുന്നുണ്ട്.
What happen Mahima Radhakrishnan?
I vomited.
എന്ത് പറ്റി? അയ്യോ,
നമ്മളുടെ പാറുക്കുട്ടി പൂജയുടെ കയ്യിൽ പെട്ടു. അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ് തോന്നുന്നത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ, എന്താ സംഭവം എന്നറിയാലോ.
വാള് വെച്ച എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം രണ്ടാളും.
നന്നാ ക്ഷീണിച്ചേട്ടാ.
ഛർദിച്ച എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം രണ്ടുപേരും.
രണ്ട് രണ്ടുപേർക്ക് ഒരു കന്ന തന്നെ ഇത് കരിക്ക് വെള്ളം വാങ്ങിച്ച് ഒരു ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം രണ്ട്.
അമ്മ നടക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? നല്ല കാറ്റൊക്കെ? ഏ ഇതിന് മൂന്നാറ്. ആ, ഇത് മൂന്നാറിന് ചെറിയ ഭാഗം, ബാക്കി നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് ക്യാമ്പിലേക്കാണ്.
കണ്ടില്ലേ, നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാട്ടാ.
ഒരു ലഞ്ച് ടൈം ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തും. ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, നമ്മളുടെ ബീനമ്മയുടെ ഉണ്ണിയപ്പം. അതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
Krishna Unniyappam.
ഇനി നമ്മളുടെ ബീനമ്മയുടെ ഉണ്ണിയപ്പം ഉണ്ടാ? അല്ല, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാ നമുക്ക് പറയണം.
വാങ്ങി ഉണ്ണിയപ്പം ഓർഡർ ചെയ്തോളൂ.
ഉണ്ണിയപ്പം അടിപൊളി അടിപൊളി, ഒന്നും പറയില്ല.
Super. Order Krishna unniyappam.
നല്ല രസമുണ്ട് കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല തിക്നെസ് ഉണ്ടായിരുന്ന ചവച്ച് വെച്ചിരിക്കുന്നത്.
നമ്മളപ്പോൾ ഓൾമോസ്റ്റ് ക്യാമ്പിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്.
ഫൈനലി നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ് ഇവിടെ. ജസ്റ്റ് ലൊക്കേഷൻ എത്തിയുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
ആ സുഖം, അടിപൊളി, സൂപ്പർ.
കുഴപ്പമുണ്ടായില്ല, റോഡ് എന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക് റോഡായിരുന്നു, ഭയങ്കര ടാസ്ക് റോഡായിരുന്നു ഇവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മളെ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് അരുൺ. നമ്മളുടെ പൂജ പൂജ പറഞ്ഞ വണ്ടിയാണ് ഓടിക്കുന്നത്. പച്ച ബാഗ് ഇതായിരുന്നാ? അമ്മയായിട്ടല്ലേ? ആരും എല്ലാവരും ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
എനിക്ക് വഴിയിൽ രണ്ട് ചെമ്പോത്ത് കിട്ടിയിട്ട്.
നമ്മളുടെ ക്യാമ്പിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. രണ്ടച്ഛന്മാർക്ക് കാലിന് വയ്യ. അത് കാരണം നമ്മൾ ജീപ്പ് അറേഞ്ച് ചെയ്തിട്ട് ജീപ്പിലാണ് അവരെ കൊണ്ടുപോയത്.
ഇപ്പോൾ നമ്മൾ ഇതാണ് ഇവരെ കൊണ്ടുവന്ന സ്ഥലം, വൈൽഡ് ലിങ്ക് എന്നാണ് ഈ ക്യാമ്പിൻ്റെ പേര്. വട്ടവടയിലാണ്. എല്ലാവരും ഇപ്പോൾ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതണ്ട, ഇതാണ് അടുത്തൊരു മൂഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇതാണ് നമ്മളുടെ ക്യാമ്പ്. പാറു, ഇഷ്ടപ്പെട്ട സ്ഥലം?
നമ്മളുടെ വൈൽഡ് ലിങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾക്ക് എൻജോയ് ചെയ്യാനും പീസ്ഫുൾ ആയിട്ടിരിക്കാനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ വൈൽഡ് ലിങ്ക്.
എന്താണ് പരിപാടി?
ഒന്നുമില്ല, നല്ല തണുപ്പ് ഇരിക്കണേ.
തണുപ്പുണ്ടാ? സ്വെറ്റർ എടുത്തില്ല? അതിനകത്ത്
വല്ലതും കഴിച്ചിട്ട് കേടാണ്.
ലാമിയേ,
അപ്പോൾ ലഞ്ച് ടൈമായി, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയിലേക്ക് കടക്കുകയാണ്. നല്ല ഫുഡായിരുന്നു. ഫുഡാണെങ്കിൽ നമ്മളുടെ ശരിക്കും നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ ഹോംലി ഫുഡായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു ഫുഡിനെ കുറിച്ചായാലും.
രാത്രി ആവുമ്പോ തണുപ്പാവും കേട്ടാ.
മാമിക്ക് തണുപ്പില്ല.
ഏ എല്ലാരും കണ്ടില്ലേ കോലം കണ്ടില്ലേ?
ഏയ് ഇല്ല,
തണുപ്പില്ല കേട്ടാ. ഈ മൂന്ന് ആൾക്കാർക്കും തണുപ്പില്ല, തണുപ്പില്ല.
എന്റെ അമ്മയ്ക്ക് അയച്ചെടുക്കും മാമനും.
മണിക്കുട്ടിക്ക് തണുപ്പില്ല കേട്ടാ. നമ്മളുടെ ബെസ്റ്റ് പടി മനാഫ്. നമ്മള് കാര്യങ്ങളൊക്കെ ഉഷാറാക്കല്ലേ?
ഞാൻ പരിചയപ്പെടുത്താത്ത എൻ്റെ നാല് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇതിലുണ്ട്. ഇത് പ്രിയല്.
കാപ്പി എങ്ങനെയുണ്ട്?
എടുത്തരാം.
മൂന്നാറിന്റെ തണുപ്പിലെ കാപ്പി എങ്ങനെയുണ്ട്?
Triple T.
Triple T ഉയരം കൂടുതോറും അതെ.
ചായക്ക് സ്വാദ്.
പിന്നെ ഇത് doctor Pooja, doctor Lamiya, doctor Meenakshi.
ഏയ് രാജ്,
രാജ.
നീ രാജിനെ നോക്കൂ. നിന്നൊക്കെ യോഗയിൽ നോക്കിയേ, നാല് പെൺപിള്ളേർ നടുക്ക്.
എടാ, നല്ല സ്വഭാവമുള്ള ബോയ്സ് അങ്ങനെയാ.
അതാ എന്റെ അടുത്ത് ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളുടെ സ്കോച്ച്. ഇവനാണ് ഇവിടുത്തെ മെയിൻ. ഇവനല്ലാതെ കുറച്ച് ആൾക്കാരുടെ ഉണ്ട്. ഇവിടെ ക്യാമ്പിന് വന്നിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഇവരെ മറക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ റെഡി ടു മിങ്കിൾ ടീംസ് ആണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഡയറക്റ്റ് അത് മനസ്സിലാവും. ഇവിടെ ഡോഗ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കണ്ട. ഈ കാണുന്ന ആൾക്കാർ മൊത്തം നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അതിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇനിയുള്ളത് ക്യാമ്പിൻ്റെ വിശേഷങ്ങളാണ്. അത് നമ്മൾ നെക്സ്റ്റ് പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.